ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് നാടൻ രുചിയുള്ള സുഖീൻ ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിനൊരു പാത്രം എടുത്തിട്ട് ഒരു കപ്പ് ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തന്നെ ഒരു 3-4-5 പ്രാവശ്യം കഴുകി വൃത്തിയാക്കിയിട്ട് ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത്രയും വെള്ളം ഞാനതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 3 വിസിൽ വന്നപ്പോഴേക്കും ഇതേപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ട് വെന്ത് ഇതായിട്ടില്ല, പാകത്തിന് തന്നെ കിട്ടിയിട്ട് എനിക്ക്. പിന്നെ 4 ശർക്കര ഉരുക്കി അതും അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാളികേരത്തിൻ്റെ പകുതി ചിരകിയതും ഒരു ടീസ്പൂൺ നല്ല ജീരകവും ഒരു 5 ഏലക്കായ ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് നല്ലപോലെ ചൂടായി വന്നപ്പോൾ ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ നാളികേരവും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. നാളികേരത്തിലെ വെള്ളം ഒന്ന് വലിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാളികേരത്തിലെ വെള്ളമൊക്കെ വലിഞ്ഞപ്പോൾ നമ്മൾ ഉരുക്കി വെച്ച ശർക്കരപ്പാനിയില്ലേ, അതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം കേട്ടോ. കണ്ടില്ലേ, നമ്മുടെ നാളികേരവും ശർക്കരപ്പാനിയൊക്കെ ആയിട്ട് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച പയറില്ലേ, അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ച് ഇതിലെ വെള്ളം മുഴുവനായിട്ട് വറ്റി വരട്ടെ. അപ്പോൾ നമ്മളെ പയറിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ശർക്കരപ്പാനിയൊക്കെ വറ്റിപ്പോയിട്ടുണ്ട്. ഞാൻ അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല പോലെ ചൂടാറിയതിന് ശേഷം ഇതേപോലെ ഒരേ ഉരുളകളായിട്ട് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പം അറിയാലോ, സുഖീൻ്റെ ഒരു രൂപം എല്ലാവർക്കും അറിയുന്നതല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഓരോ ബോൾസുകളാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പയറ് മുഴുവനായിട്ട് തന്നെ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 1/2 കപ്പ് മൈദയും 1/4 കപ്പ് വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പൊട്ട് മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറേശ്ശെ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് കുറേശ്ശെയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കണത്. ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ, ആവശ്യത്തിനുള്ള വെള്ളമല്ലേ നമ്മൾ ഒഴിക്കണ്ടു, അതുകൊണ്ടാണ് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. അങ്ങനെ നല്ലപോലെ എല്ലാം ഇളക്കി കട്ടയൊക്കെ കളയണം കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മളെ മാവിരിക്കേണ്ടത് കേട്ടോ. ഞാൻ നമ്മളെടുത്ത് വെച്ച ആ ബോൾസുകളില്ലേ പയറിൻ്റെ, അത് ഇതിലേക്ക് ഇട്ടിട്ട് എല്ലാം നന്നായിട്ട് തന്നെ മുക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വെളിച്ചെണ്ണ നല്ല പോലെ തന്നെ തിളച്ച് കിടക്കുന്നുണ്ട്. അതിലേക്ക് നമ്മളുടെ സുഖീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഞാൻ ഈ സമയത്ത് തീയൊന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് പുറമേ ഒന്ന് നല്ല പോലെ തന്നെ മുരിഞ്ഞൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ സുഖിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റണം കേട്ടോ. ഞാൻ നമ്മളുടെ മാവിൽ മുക്കിയിട്ട് അത് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മുരിഞ്ഞു വരട്ടെ കേട്ടോ. അപ്പം നല്ല സുഖിയൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനപ്പോൾ അതും വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റുകയാണ്. അപ്പോൾ ബാക്കിയുള്ള സുഖിയനും ഞാൻ ഇതേപോലെ തന്നെ പൊരിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നല്ല സുഖീനായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിന്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എന്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.